നമസ്കാരം പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കൾക്ക് Challenger ആപ്പിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ് HST social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ അല്ലെ? അതായത് ഡിസംബർ മാസത്തിൽ മറ്റ് HSTയുടെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നപ്പോൾ PSC ഒന്ന് മാറ്റി വെച്ചതാണ് HST social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ. ദേ നമ്മുടെ മാർച്ച് 25-ാം തീയതി കമ്മീഷന്റെ തീരുമാനം മുന്നോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ PSCയുടെ യോഗ തീരുമാനം നമുക്കിപ്പം ലഭ്യമായിട്ടുണ്ട്. അത് പ്രകാരം നോക്കുമ്പോൾ നമുക്ക് ഏപ്രിൽ മാസത്തോടു കൂടിയൊക്കെ തന്നെ നമുക്ക് HST social സയൻസിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതുമാണ്. അപ്പൊ നമുക്ക് മിക്കവാറും ഒരു 6 മാസത്തിനകത്ത് തന്നെ എക്സാമും കാണാം. അതായത് ഡിസംബർ മാസത്തിൽ വിജ്ഞാപനം വന്ന HSTയോടൊപ്പം തന്നെയായിരിക്കും നമ്മുടെയും എക്സാം വരുന്നത്. അപ്പൊ ഇനി നമുക്ക് കുറച്ച് ദിവസങ്ങളെ നമ്മുടെ മുന്നിലുള്ളൂ. അപ്പൊ ഡിസംബറിൽ തന്നെ എല്ലാ അധ്യാപകരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഇനി കുറച്ച് നമുക്ക് എന്തായിരുന്നാലും അവരോടൊപ്പം ആയിരിക്കും എക്സാം വരുന്നത്. അപ്പം പഠിച്ചു പോവുക. പക്ഷെ പലരും മടി കാണിച്ച് ഉഴപ്പുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. നോട്ടിഫിക്കേഷൻ വന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞ് മടി പിടിച്ചിരിക്കുന്ന ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ ക്ലാസ് ഒക്കെ നൽകുന്നുണ്ട്. അപ്പൊ ആ ക്ലാസ് ഒക്കെ തന്നെ എന്ത് ചെയ്യുന്നു, നിങ്ങളൊന്ന് മടി പിടിച്ചിരിക്കുന്ന അവസ്ഥ, കാണാനൊക്കെ എന്ത് ചെയ്യുന്നു, നോട്ടിഫിക്കേഷൻ ഒന്ന് വന്നിട്ട് ബാക്കിയൊക്കെ ഒന്ന് കുറച്ചും കൂടി ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ പഠിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. ദേ നോട്ടിഫിക്കേഷൻ അടുത്ത മാസം നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പൊ ഏകദേശം 6 മാസം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് പഠിച്ചെടുത്താൽ നമുക്ക് ലിസ്റ്റിലേക്ക് ഇടം പിടിക്കാൻ കഴിയുന്നതാണ്. ഒപ്പം തന്നെ Challenger ആപ്പും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ, അതായത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന Challenger ആപ്പിന്റെ ലിങ്ക് നൽകിയിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് Challenger ആപ്പിലേക്ക് കയറാനും HST social സയൻസിന്റെ ക്ലാസ്സുകളൊക്കെ കാണാനും കഴിയുന്നതാണ്. അപ്പം അടിപൊളിയായിട്ട് ഉഷാറായിട്ട് പഠിക്കുക, അത്രേ പറയാനുള്ളൂ. ഒപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് സിലബസിനെ കുറിച്ച്. സിലബസിനെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും വന്നിട്ടില്ല. എന്തായിരുന്നാലും സിലബസിനെ കുറിച്ച് പറയുമ്പോൾ അവിടെ മനസ്സിലാക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളാകാം ഉണ്ടാകുന്നത്. ഏറ്റവും വലിയൊരു പ്രാധാന്യം എന്ന് പറയുന്നത് ഓരോ മൊഡ്യൂളിനും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വ്യക്തമായിട്ട് പറയും. ഇപ്പൊ മുന്നേ നടന്ന HSTയുടെ എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം പാർട്ട് എ പാർട്ട് ബി ഇത്ര ഇത്ര മാർക്കാണ് എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. 80-20 എന്നുള്ള അനുപാതമാണ് അവിടെ പറഞ്ഞിരുന്നത്. പക്ഷെ അതിനകത്ത് ഓരോ സബ്ജക്ട്, ഇപ്പൊ മൊഡ്യൂൾ 1 എത്ര മാർക്കിന് ചോദിക്കണം, മൊഡ്യൂൾ 2 എത്ര മാർക്കിന് ചോദിക്കണം, ആ ഒരു ഡിസ്ട്രിബ്യൂഷൻ വ്യക്തമാക്കി പറയുന്ന ഒരു സിലബസ് ആയിരിക്കും വരാൻ പോകുന്നത്. കാരണം അതിനുശേഷം നടന്ന HSTയുടെ എക്സാം ഒക്കെ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ അത് ഒരു വലിയൊരു എല്ലാ മേഖലയ്ക്കും ഈക്വൽ ആയൊരു എന്താണ് വെയിറ്റേജ് ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് അവിടെ കാണാൻ കഴിയുന്നത്. സ്വാഭാവികമായിട്ട് ചിലപ്പം നമുക്ക് 8 മൊഡ്യൂൾ ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു മൊഡ്യൂളിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വന്നു പോയത്. അപ്പൊ ആ ഒരു പ്രശ്നം ഇനി ഉണ്ടാവാനുള്ള സാധ്യത ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ എല്ലാ മൊഡ്യൂളിനും തുല്യ വെയിറ്റേജ് നൽകി പഠിച്ചു പോകുന്ന ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ആയിരിക്കും HST നേടിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അത്രയും സ്മാർട്ടായിട്ട് അടിപൊളിയായിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. അപ്പം Challenger ആപ്പിന്റെ ക്ലാസ്സുകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ നൽകിയിരിക്കുന്ന ലിങ്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് Challenger ആപ്പിലേക്ക് പോകാനും ക്ലാസ് കാണാനും ഒക്കെ കഴിയുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഓൾ the best. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.